AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിൽ നമുക്ക് കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ വാചകം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ, വാചകം ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ വാചകമുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചേട്ടനൊരു പാട്ട് പാടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ മുടി ഹെയർ സ്റ്റൈല് വേറൊരു സ്റ്റൈൽ ഇടുന്നുണ്ട് ഇന്ന്. അപ്പൊ അതൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതാണല്ലോ. നമ്മളെ പോലുള്ള വീട്ടമ്മമാർക്ക് കെട്ടിക്കൊണ്ട് നടക്കാൻ പറ്റിയ സ്റ്റൈൽ, കെട്ടിക്കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു ഹെയർ സ്റ്റൈലുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് അത്തം. എല്ലാവർക്കും ഞങ്ങളുടെ അത്തം ദിനാശംസകൾ. ആരൊക്കെ പൂവിടുന്നുണ്ട്? എല്ലാവരും പൂവൊക്കെ ഇടുന്നുണ്ടോ? ഞാൻ സാധാരണ അത്തത്തിന്റെ അന്ന് തൊട്ട് പൂവിടാറില്ല. കാരണം അത്തത്തിന്റെ അന്ന് തൊട്ട് പൂവിടുമ്പോൾ അതിൻ്റെതായ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അനുസരിച്ചല്ലേ നമുക്ക് പോവാൻ പറ്റത്തുള്ളൂ. രാവിലെ കുളിക്കണം, പിന്നെ ഫസ്റ്റ് ദിവസം ഇടുമ്പോൾ തുമ്പപ്പൂവായിരിക്കണം. അങ്ങനെയൊക്കെ പണ്ട് കുറെ അമ്മൂമ്മമാരും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആകെ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് അത്തത്തിന്റെ അന്ന് തൊട്ട്. അത് ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പം പറമ്പിൽ പോയി തുമ്പയും ഇതും കാക്കപ്പൂവും പിന്നെ മുക്കൂറ്റിയും ഒക്കെ പറിച്ചുകൊണ്ടിരുന്ന പറിച്ചുകൊണ്ട് നടന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പൂവിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കണക്കാ. കാരണം രാവിലെ കുളിച്ചിട്ട് വേണം പൂ പറി, അതിൻ്റെതായ രീതിയിൽ ചെയ്യുവാണെങ്കിലത്തെ കാര്യമാണ് പറയുന്നത്. നമ്മൾ പൂവൊക്കെ ഇടുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ചെയ്യണമല്ലോ. അത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പം പൂടിയിൽ മാറ്റി വെച്ചിട്ട് എല്ലാം കൂടെ ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയിൽ ഇടുന്നത്. ഞാൻ എല്ലാ വർഷവും ഇടാറുണ്ട്. ഈ വർഷത്തെ കാര്യം തീരുമാനിച്ചിട്ടില്ല. ഇടുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കാണിച്ചു തരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അപ്പം കുറെ പേരെങ്കിലുമൊക്കെ അത്തത്തിൻ്റെ അന്ന് ഇടാ ഇട്ട് കാണും. അപ്പം ഇന്ന് തൊട്ട് പൂവിടുന്നവരെ എനിക്ക് കമന്റ് ഇടണം കേട്ടോ. ആരൊക്കെ പൂവിട്ടു എന്നൊക്കെ അറിയണ്ടേ, നമ്മുടെ കൂട്ടുകാരൊക്കെ എത്ര പേരൊക്കെ ഇട്ടെന്നൊക്കെ അറിയണ്ടേ. അപ്പം എല്ലാവരും അതൊക്കെ കമന്റ് ഇടണം. ആ പിന്നെ നമ്മൾ അടുക്കളയിലോട്ട് കയറി. ഇനി അടുക്കളയിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് ഇത് കണ്ടോ, ആഗോലി വറ്റയാണ് കിട്ടിയത്. ആഗോലി വറ്റയെന്ന് പറയും. ഇത് കണ്ടോ, സാധാ വറ്റയല്ല, ആഗോലി വറ്റ. ഇങ്ങനെ എന്നാ രാവിലെ കിട്ടിയേ, അതുകൊണ്ട് ഞാനിത് വെട്ടിയൊക്കെ വെച്ചു. അപ്പം ഇത് കുറച്ച് വറക്കാനായിട്ട് ഇതാ മുളകും പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒരു കറിയായി, അല്ല കറിയല്ല, അത് വറക്കണം. പിന്നെ ഇതാ ഒരു അഞ്ചാറെണ്ണം എടുത്തതാ മാങ്ങയിട്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ട് ദാ മാങ്ങയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അരപ്പൊക്കെ ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തം എസ്റ്റേറ്റിലെ കായ ഒരു തോരൻ വെക്കാന്ന് വെച്ചിട്ട് അതരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിൽ എന്തെങ്കിലും ഒഴിക്കണ്ടേ? അപ്പൊ ചോറിൽ ഒഴിക്കാനായിട്ട് ഒരു ഇതിനകത്തൊന്നും ഇടുന്നില്ല കേട്ടോ. ഇത് വെറുതെ ഒരു ഉഡായിപ്പ് പുളിശ്ശേരി എന്നൊക്കെ നമുക്ക് പറയാം. എന്നാലും തേങ്ങയൊക്കെ അരച്ചതാണ്. തേങ്ങ അരക്കാതെ വെറുതെ മഞ്ഞപ്പൊടി ഒന്നും ഇട്ട് വെച്ചതൊന്നുമല്ല, വെക്കുന്നതൊന്നുമല്ല. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വട്ടങ്ങളൊക്കെ. അപ്പം നമുക്ക് ഈ മീൻ ആദ്യം ഒന്ന് കറി വെക്കാം. അങ്ങനെ നമ്മുടെ ഉടായിപ്പ് പുളിശ്ശേരി റെഡിയായി. ഉടായിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഇട്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണേ, തന്നെ പറയണം അല്ലേ, നല്ല ടേസ്റ്റാന്നൊക്കെ. പിന്നെ നമ്മുടെ മീൻകറി അങ്ങനെ അടുപ്പയിലോട്ട് കയറിയതേ ഉള്ളൂ, തിളച്ച് പതുക്കനെ വരുന്നതേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാത്തോരൻ അത് ദാ വെന്തു. ഇനി നമുക്ക് ഈ അരപ്പങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതാ മീൻ വറക്കാനും അങ്ങ് വെച്ചു. അപ്പൊ ഇത്രയും പരിപാടിയല്ലേ ഉള്ളൂ. പെട്ടെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടിക്ക് നമുക്ക് പോകാമല്ലോ അല്ലേ. ഇനിയും കുറേ ജോലിയൊക്കെ ഉണ്ട്. ഇനിയിപ്പം രാവിലെ നല്ല മഴയായിരുന്നു ഇവിടെ കേട്ടോ. ദേ ഇപ്പം ദേ നല്ല വെയിൽ വന്നിരിക്കുന്നു. ഇനി എപ്പോഴാ മഴ വരുന്നതെന്നൊന്നും നമുക്കറിയാനായിട്ട് പറ്റത്തില്ല. എല്ലായിടത്തും മഴയുണ്ടെന്ന് തോന്നുന്നല്ലേ. ഇനി ഓണം മഴയാവോ എന്തോ നമുക്കറിയത്തില്ലല്ലേ എങ്ങനെയാന്ന്. ഉപ്പ് പോരാ. ഇപ്പൊ എല്ലാവരുടെയും ചോറും കറിയൊക്കെ ആയോ? ഇതോ എല്ലാവരും ഇങ്ങനെ പതുക്കെ ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളല്ലേ. അതിന് സമയമൊന്നും ആയില്ല കേട്ടോ ചോറും കറിയൊക്കെ ആകാൻ. മണി പത്തേ മുക്കാൽ ആയതേ ഉള്ളൂ. ഇന്ന് ഞാൻ നേരത്തെ അടുക്കള കയറി, അതുകൊണ്ട് എൻ്റെ പണിയൊക്കെ ഇപ്പം കഴിയും. ഇപ്പം ഇത് തോരനുമായി. ഇനി മീൻകറി മീൻ വറുത്തതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ്. ഇപ്പം ഇന്ന് അത്തമല്ലേ, അപ്പം നമുക്ക് ഈ അത്തപ്പൂവിനെ കുറിച്ചൊരു പാട്ട് പാടാം അല്ലേ.
എല്ലാവർക്കും ഞങ്ങളുടെ അത്തം ദിനാശംസകൾ. അത്തപ്പൂവേ ചിത്തിരപ്പൂവേ ചിത്ര നാളിത്ര നാളെങ്ങു പോയി, കുരളിമലക്കോവിലിൽ പൂജ ചെയ്യാൻ പോയോ, വയനാടൻ കാടുകളിൽ കളമെഴുതാൻ പോയോ, അത്തപ്പൂവേ ഓ ചിത്തിരപ്പൂവേ, അത്തപ്പൂവേ ചിത്തിരപ്പൂവേ ഇത്ര നാളിത്ര നാളെങ്ങു പോയി, കുരളിമലക്കോവിലിൽ പൂജ ചെയ്യാൻ പോയോ, വയനാടൻ കാടുകളിൽ കളമെഴുതാൻ പോയോ, അത്തപ്പൂവേ ഓ ചിത്തിരപ്പൂവേ.
നമ്മളെ വീട്ടമ്മമാര് വീട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ചില മുടിക്കെട്ടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അഴിഞ്ഞ് താഴോട്ട് വരും അല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ കെട്ടി വെച്ച മുടി അഴിഞ്ഞ് താഴോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ദേഷ്യം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ദേഷ്യമാണ്, ശരിയല്ലേ? എനിക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. ഈ നമ്മൾ എന്തെങ്കിലും ധൃതി വെച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ മുടി അങ്ങോട്ട് കട്ടഴിഞ്ഞോട്ട് താഴോട്ട് വീഴുന്ന, കോലി കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ അഴിഞ്ഞ് താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും സേഫായെന്ന് എനിക്ക് തോന്നുന്ന ഒരു കെട്ടാണിത്. അഴിഞ്ഞ് വരത്തേയില്ല. കെട്ടിക്കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കണം ഇത് അഴിയണമെങ്കിൽ. അപ്പം അങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ, നമുക്കെല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇത് അഴിയത്തില്ലെന്നുള്ളതാണ് വേറെ. നമ്മൾ അഴിച്ചാൽ മാത്രമേ ഇത് അഴിയത്തുള്ളൂ കേട്ടോ. അപ്പം അതുപോലത്തെ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് മുടി നന്നായിട്ട് ചെയ്യുക, ഇങ്ങനെ പൊങ്ങിയൊന്നും നിൽക്കരുത്. എന്നിട്ട് നന്നായിട്ട് ഇത് ഇങ്ങനെ പിടിക്കുക, നമുക്കിങ്ങനെ കെട്ടാം കണ്ടോ. ഇനി ഇതുപോലെ ഇങ്ങനെ കുറച്ച് പൊക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ചൂടിനൊക്കെ കുറച്ച് ആശ്വാസവും കിട്ടും. അപ്പം നമുക്ക് ഇതുപോലത്തെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിലോട്ട് ഇത് ഇട്ട് കൊടുക്കും. ടൈറ്റ് ചെയ്തിടുക കേട്ടോ. ടൈറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കെട്ടിക്കഴിയുമ്പോഴേ ലൂസായിട്ട് കിടക്കും. അതുകൊണ്ടാണ് പറയുന്നത് ടൈറ്റ് ചെയ്തിടണേ ഇടണേ എന്ന്. കണ്ട, ടൈറ്റ് ചെയ്തിടുക. എന്നിട്ട് നല്ല മുറുക്കി ഇങ്ങോട്ടൊന്ന് പതുക്കെ ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് ടൈറ്റ് ആവും കണ്ടോ. എന്നിട്ട് ഈ മുടിയെ ഇതാ, ഇന്നലത്തെ ഹെയർ സ്റ്റൈൽ അല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും ഇന്നലത്തെ ആണിതാ. ഇങ്ങനെ എടുക്കുക കണ്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ മേലോട്ട് വെക്കുക. ഇന്നലെ ചെയ്ത പോലെ തന്നെയാണ് ആദ്യത്തെ സ്റ്റെപ്പ് ഇതിൻ്റെ. എന്നിട്ട് മുടി നന്നായിട്ട് ഇതേപോലെ ചീകി കൊടുക്കുക കണ്ടോ, ചീകി കൊടുത്തു. ഇനി ഇതാ ഇതുപോലെ വരുന്നിടമുണ്ടല്ലോ, ഇതാ ഇതുപോലെ വരുന്നിടം കാണാമല്ലോ അല്ലേ. അവിടെയോട്ട് നമ്മൾക്ക് ഒരു ഇതുപോലത്തെ ഒരു ക്ലിപ്പ് നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ഈ ഫുള്ള് മുടി ഇതിനകത്തേക്ക് കയറിയിരിക്കുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത് കണ്ടല്ലോ. ഇനി നമ്മൾ ഈ മുടിയെ കൂടെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. കണ്ടോ, ഇപ്പം രണ്ടും ഒരു സൈഡിലോട്ട് വന്നു ഇല്ലേ, കണ്ടോ. എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ പിരിച്ച് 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 എടുക്കുക. പിരിച്ചെടുക്കുവോ പിഞ്ഞെടുക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. കാണാമല്ലോ അല്ലേ? ഇതേപോലെ എടുക്കുക.
താഴെ വരെ കേട്ടോ. നമുക്ക് എത്രയും മുടിക്ക് നീളമുണ്ടോ അത്രയും വരെ എടുക്കുക. അപ്പം എന്താ ഇങ്ങനെ എടുത്തു കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇതേമാതിരി ചുറ്റി കൊടുക്കുക. ഇവിടെ ഈ ക്ലിപ്പില്ലേ, ഈ ക്ലിപ്പിലോട്ട് ചേർത്ത് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇവിടെ എന്നിട്ടൊരു ഹെയർ പിന്നോ വല്ലതും കുത്തി കൊടുക്കുക. ഇതുണ്ടല്ലോ അഴിയത്തില്ല, ഇതങ്ങനെ തന്നെ ഇങ്ങനെ ഇരിക്കും. നമ്മളോട് ചോദിക്കണം ഇത് അഴിയണമെങ്കിൽ. കണ്ട, എളുപ്പമല്ലേ? എളുപ്പം കെട്ടുകയും ചെയ്യാം. എന്നാൽ നമുക്ക് ഇങ്ങനെ പൊക്കി കെട്ടി വെക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ എല്ലാം കാറ്റൊക്കെ കൊള്ളും, നല്ല സുഖമായിട്ട് ഇതേപോലെ ഇരിക്കും. ഇത് അഴിഞ്ഞൊന്നും വരത്തില്ല കേട്ടോ, നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് നമ്മുടെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമുക്കിങ്ങനെ കെട്ടിവെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹെയർ സ്റ്റൈലാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.